ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ഗുരുവായൂരിൽ ബാർ ഹോട്ടൽ സൂപ്പർവൈസറെ മർദ്ദിച്ച കേസിൽ രണ്ടുപേരെ ഗുരുവായൂർ ടെമ്പിൾ പോലീസ് അറസ്റ്റ് ചെയ്തു. ചാവക്കാട് മണത്തല വഞ്ചിക്കടവ് സ്വദേശികളായ മടത്തിപ്പറമ്പിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള റിൻഷാദ്, ചന്ദനപ്പറമ്പിൽ മുഹമ്മദ് എന്നിവരെയാണ് എസ് എച്ച് ഒ ജി അജയകുമാറിന്റെ നിർദ്ദേശപ്രകാരം എസ് ഐ കെ ഗിരിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. പ്രതികളുടെ അറസ്റ്റ് ഇന്ന് വൈകിട്ട് അഞ്ചിന് രേഖപ്പെടുത്തി. ഗുരുവായൂർ ബസ് സ്റ്റാൻഡിന് മുൻവശത്തുള്ള പോളക്കുളത്ത് റിനെ ശ്രീകൃഷ്ണ ബാർ ഹോട്ടലിലെ സൂപ്പർവൈസർ പത്മരാജനെയാണ് ഇരുവരും ചേർന്ന് മർദ്ദിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. ഇരുവരും ബാറിന്റെ അരമതിലിൽ കയറിയിരിക്കുന്നത് ബാറിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ ചോദ്യം ചെയ്തതാണ് ആക്രമണത്തിന് കാരണമായത്. ബാറിൽ നിന്നും ഇറങ്ങിപ്പോയ പ്രതികൾ വടികളും ഇരുമ്പ് പൈപ്പുകളുമായി തിരിച്ചുവന്ന ബാർ ജീവനക്കാരനായ പത്മരാജനെ വടികൊണ്ടടിച്ചും ഇരുമ്പ് പൈപ്പ് കൊണ്ട് എറിഞ്ഞും പരിക്കേൽപ്പിക്കുകയായിരുന്നു. എ എസ് ഐമാരായ രാജേഷ്, ജോബി George, Sajan, senior civil police officer Ranjith എന്നിവരും പ്രതികളെ അറസ്റ്റ് ചെയ്ത സംഘത്തിലുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.